Shri Sasikumar, M T Vasudevan നായരുടെ കഥാപാത്രങ്ങളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ഒരു നാടക അവതരണത്തിന് സംസ്ഥാന സർക്കാർ, പ്രത്യേകിച്ചും സാംസ്കാരിക വകുപ്പ് ഒരു പത്ത് ലക്ഷം രൂപ അനുവദിക്കുന്നു. സൂര്യ കൃഷ്ണമൂർത്തിയെ പോലുള്ള ആളുകളാണ് ഇതിൻ്റെ സംഘാടകർ. അവിടെ ഇതിൻ്റെ റിഹേഴ്സൽ നടക്കുന്ന സ്ഥലത്തു നിന്നും ഇവരെ ചില ഉദ്യോഗസ്ഥർ ഇറക്കിവിടുന്ന സാഹചര്യം എങ്ങനെ കാണുന്നു ശശികുമാർ ഈ നീക്കത്തെ?
നമ്മുടെ മലയാള സാഹിത്യത്തിലെ നാം എല്ലാവരും ആദരിക്കുന്ന മഹാപ്രതിഭയായ എം ടി വാസുദേവൻ നായരുടെ നവതി ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ട ഈ ചടങ്ങ് ഒരു വിവാദമാക്കി മാറ്റിയത് ദൗർഭാഗ്യകരമായി പോയി. വാസ്തവത്തിൽ ഞാൻ ഈ വിവാദം ഈ സർവകലാശാലയിൽ അന്വേഷിച്ചപ്പോൾ സർവകലാശാലയുടെ ബാസ്കറ്റ്ബോൾ ഇൻഡോർ സ്റ്റേഡിയമാണ് ഇതിനു വേണ്ടി അനുവദിച്ചതെന്നറിയുന്നു. അപ്പോൾ സ്പോർട്സ് പ്രേമികളായിട്ടുള്ള വിദ്യാർത്ഥികളും സർവകലാശാല ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറും ഇക്കാര്യം രജിസ്ട്രാറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കാരണം രണ്ട് കോടി രൂപ മുടക്കി ബാസ്കറ്റ് ബോളിന് വേണ്ടി മാത്രമായിട്ട് ഇന്ന് കേരളത്തിലുള്ള ഏറ്റവും നല്ല സ്റ്റേഡിയമാണ്. ആ സ്റ്റേഡിയം മറ്റൊരാവശ്യങ്ങൾക്കും നൽകാൻ പാടില്ല എന്ന് സർവകലാശാല സിൻഡിക്കേറ്റിന്റെയും വൈസ് ചാൻസലറുടെയും ഉത്തരവുള്ളപ്പോൾ ഗവൺമെന്റ് ചിലപ്പോൾ പബ്ലിക് റിലേഷൻസ് വകുപ്പിനോ ഇത് സംഘടിപ്പിക്കുന്ന സൂര്യ കൃഷ്ണമൂർത്തിക്കോ ഇതിനെക്കുറിച്ച് അറിയില്ലായിരിക്കാം. അപ്പോൾ അവർ ഇങ്ങനെ സ്റ്റേഡിയം ആവശ്യപ്പെടുമ്പോൾ ഈ സ്റ്റേഡിയം ഇന്ന ആവശ്യത്തിനുള്ളതാണ്, ഇത് അതിന്റെ ഗ്രൗണ്ട് മാറ്റ് ഫിനിഷ് ചെയ്തേക്കാണ്, അഞ്ചു ലക്ഷം രൂപ ഈ അടുക്കത്തെ കാലത്ത് മുടക്കിയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാൽ നിശ്ചയമായും സൂര്യ കൃഷ്ണമൂർത്തിക്കും അതേപോലെ തന്നെ നമ്മുടെ സാംസ്കാരിക മന്ത്രിക്കൊക്കെ മനസ്സിലാവും. പക്ഷെ നിർഭാഗ്യവശാൽ യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ വൈസ് ചാൻസലറുടെ അനുമതി കൂടാതെ അതേ ഏകപക്ഷീയമായി വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് ഈ ഹാൾ അനുവദിച്ച് ഈ സ്റ്റേഡിയം അനുവദിച്ചുകൊണ്ട് ഉത്തരവിടുകയാണ് ഉണ്ടായത്. അപ്പോഴേക്കും അവിടെ കഴിഞ്ഞ ഒരു മാസമായിട്ട് ടൂർണമെന്റിന് പ്രാക്ടീസ് ചെയ്യുന്ന വിദ്യാർത്ഥികളിൽ വളരെ നിരാശയുണ്ടാവും. അവർ പരാതിയുമായി വൈസ് ചാൻസലറെയും അതേപോലെ തന്നെ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ഡയറക്ടറെയും സമീപിച്ചെന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയത് യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാർ ആണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ വൈസ് ചാൻസലറുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ തീർച്ചയായിട്ടും അനുവദിച്ചു പോയതുകൊണ്ട്, പ്രത്യേകിച്ച് എം ടിയുടെ പേരിൽ അങ്ങനെ ഒന്ന് കൊടുക്കുമ്പോൾ നമ്മൾ ഇനി പിന്നിലോട്ട് പോകേണ്ട കാര്യമില്ല, ഈ പരിപാടിയുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് സൂര്യ കൃഷ്ണമൂർത്തിയെ അറിയിച്ചെന്നാണ് അറിയുന്നത്. തീർച്ചയായിട്ടും ഇപ്പോൾ മാറ്റിവെച്ചു എന്ന് കേട്ടപ്പോൾ വളരെ വേദന തോന്നുന്നുണ്ട്. പക്ഷെ അതിനിടയ്ക്ക് ചില വിദ്യാർത്ഥി സംഘടനകൾ, പ്രത്യേകിച്ച് കേരള സർവകലാശാലയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഏത് പ്രോഗ്രാം നടത്തേണ്ടത് എസ് എഫ് ഐ ആണെന്നൊരു ധാരണയുണ്ട്. അപ്പോൾ അവർ കൂടി ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. അപ്പോഴേക്കും അങ്ങനെ ഒരു പരിപാടി അലങ്കോലപ്പെടുന്നതിലുള്ള ഒരു ആശങ്ക ചിലപ്പോൾ ഏറ്റവും നല്ലതായിട്ട് സ്റ്റേജ് അറേഞ്ച്മെന്റ് നടത്തുന്ന ഇന്ന് കേരളത്തിലും വിദേശത്തും എല്ലാം അറിയപ്പെടുന്ന ആളാണ് സൂര്യ കൃഷ്ണമൂർത്തി. കൃഷ്ണമൂർത്തി തന്നെ ആവാം ചിലപ്പോൾ ഇനി എന്തായാലും ഇവിടെ പരിപാടി നടത്തി ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കണ്ടെന്ന് കരുതിയത്. തീർച്ചയായിട്ടും ദൗർഭാഗ്യകരമാണ്. തീർച്ചയായിട്ടും എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമ്പോൾ ഇതിനെക്കുറിച്ച് വളരെ കാര്യമായ പഠനം നടത്തിയതിന് ശേഷം മാത്രമേ ഒരു തീരുമാനമെടുക്കാവുള്ളൂ. ആ തീരുമാനം രജിസ്ട്രാറുടെ ഭാഗത്തുണ്ടായ ഗുരുതരമായ ലാപ്സാണ്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ നിരുത്തരവാദിത്തപരമായ രീതിയിൽ ഹാള് കൊടുക്കുകയും അതിനുശേഷം അത് വേണ്ടെന്ന് വെക്കുകയും അതിനുള്ള ഒരു കോൺട്രവേഴ്സി ഉണ്ടാക്കുന്നതിനും പൂർണ്ണമായ ഉത്തരവാദി യൂണിവേഴ്സിറ്റിയുടെ രജിസ്ട്രാറാണ്. അദ്ദേഹത്തിന്റെ അറിവുകേടായിരിക്കാം, ചിലപ്പോൾ അദ്ദേഹത്തിന് തിരിച്ച് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറയാനുള്ള മടിയായിരിക്കാം. ഞാൻ വേറൊരു കാര്യം അറിയുന്നത്, മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് യൂണിവേഴ്സിറ്റി രജിസ്ട്രാർ കത്തെഴുതാൻ എന്ത് അധികാരമാണുള്ളത്? യു ഗവൺമെന്റിന് യൂണിവേഴ്സിറ്റിയോട് റിക്വസ്റ്റ് ചെയ്യണമെങ്കിൽ അത് തീർച്ചയായിട്ടും സെക്രട്ടറി, ഗവൺമെന്റ് സെക്രട്ടറി വഴി മാത്രമേ പാടുള്ളൂ. ഇത് മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിമാർ യൂണിവേഴ്സിറ്റിക്ക് കത്തെഴുതുക, രജിസ്ട്രാർ മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിക്ക് മറുപടി അയക്കുക, ഇതെല്ലാം ഇതുവരെ കേട്ടുകേൾവില്ലാത്ത കാര്യമാണ്. ഇത് ഈ ഇവരെ ഈ യൂണിവേഴ്സിറ്റി ഭരണം ഒരു പരിധിവരെ ഞാൻ മനസ്സിലാക്കുന്നത് ഇത് എ കെ സെന്ററിന്റെ ഡി വൈ എഫ് ഐയുടെയും പാർട്ടി പരിപാടിയാണെന്നുള്ള അർത്ഥത്തിലാണ്. അതുകൊണ്ട് അടിയന്തരമായി.
അതാണ് ആ ആ ഒരു അത്തരത്തിലുള്ള ചില കമ്മ്യൂണിക്കേഷനുകളാണ് ഇവിടെ നടക്കുന്നത്. ആർ എസ് ശശികുമാർ പറയുന്നതും രജിസ്ട്രാറുടെ ചില നടപടിക്രമങ്ങളാണ് ഇവിടെ പ്രശ്നമായത് എന്നുള്ളതാണ്. കാരണം ഇത് പ്രത്യേകിച്ചും ബാസ്ക്കറ്റ് ബോൾ കോർട്ട് അവിടെ ഇത്തരം പരിപാടി നടത്താൻ അനുമതി നൽകാൻ പാടുള്ളതല്ല. അവിടെ അനുമതി നൽകി കഴിഞ്ഞാൽ പിന്നീട് ഇതാരും അറിയാതെ അവരെ അവിടെ നിന്ന് ഇറക്കി വിടുന്നു. ഇത്തരത്തിലുള്ള വളരെ അപമാനകരമായ സംഭവമാണ് അവിടെ നടന്നത്. പ്രതികരിക്കുകയായിരുന്നു R S Sasikumar.